അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ, വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, സർവലോക സ്രഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇസ്ലാം കാരുണ്യത്തിൻ്റെ ദർശനമാണ്. കാരുണ്യത്തിൻ്റെ മതമാണ് ഇസ്ലാം എന്ന് പറയാനുള്ള കാരണം അതിനത്രയും പ്രാധാന്യം ആ മതം വകവെച്ച് നൽകുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ വിശേഷണമായിക്കൊണ്ട് സൂചിപ്പിക്കുന്ന ഒന്നാണ് അവൻ റഹീമാണ്, റഹ്മാനാണ് എന്നത്. കാരുണ്യവാനും കരുണാവാരിധിയുമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ വിശാലതയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇന്ന ലില്ലാഹി മിഅത്ത റഹ്മ, തീർച്ചയായും അള്ളാഹുവിന് 100 കാരുണ്യമുണ്ട്. ആ കാരുണ്യത്തിൽ നിന്ന് 1% കാരുണ്യം മാത്രമാണ് അള്ളാഹു ഭൂമിയിലേക്ക് ആകമാനമായി അവതരിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യർക്കിടയിലേക്കും ജിന്നുകൾക്കിടയിലേക്കും ജന്തു ജീവജാലങ്ങൾക്കിടയിലേക്കും ഇഴജന്തുക്കൾക്കിടയിലേക്കും എല്ലാമായിട്ട് അള്ളാഹു അവതരിപ്പിച്ചത് 1% കാരുണ്യം മാത്രമാണ്. ആ 1% കാരുണ്യം കൊണ്ടാണ് മനുഷ്യർ പരസ്പരം അനുകമ്പയിലാകുന്നതും കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതുമെല്ലാം. ബാക്കി 99% കാരുണ്യം അള്ളാഹുവിൻ്റെ പക്കൽ തന്നെയാണ്. അത് അള്ളാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അന്ത്യദിനത്തിൽ വീതിച്ച് നൽകും എന്നുള്ളതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യം, അള്ളാഹു തആല ഭൂമിയിലേക്ക് അവതരിപ്പിച്ച 1% കാരുണ്യത്തിൻ്റെ തന്നെ വിശാലതയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കോഴിക്കുഞ്ഞ് അതിൻ്റെ മക്കളോട്, അതിൻ്റെ കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ആ ഒരു അനുകമ്പയുണ്ടല്ലോ, അത് അനുകമ്പയും കാരുണ്യവും, അത് അള്ളാഹു ഭൂമിയിലേക്ക് അവതരിപ്പിച്ച 1% കാരുണ്യത്തിൻ്റെ റഹ്മത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഉദാഹരണം മാത്രമാണ്. ഒരു തള്ളപ്പക്ഷി അതിന് കഴിയാവുന്ന അത്രയും ഭക്ഷണം ശേഖരിച്ചു വന്ന് കൂട്ടിലേക്കെത്തുമ്പോൾ ആ ചെറിയ പക്ഷിക്കുഞ്ഞുങ്ങൾ അത് വായ, അതിൻ്റെ ചുണ്ടുകൾ, അതിൻ്റെ കൊക്കുകൾ തുറന്നു വെക്കുന്നു. അതിലേക്ക്, അതിൻ്റെ വായിലേക്ക് ആ പക്ഷി, തള്ളപ്പക്ഷി ഭക്ഷണത്തിൻ്റെ പദാർത്ഥങ്ങൾ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര കാരുണ്യമുള്ള കാര്യമാണത്. ഒരു ചെറിയ കുട്ടി പോലും ജന്തുജീവജാലങ്ങളോട് കാണിക്കുന്ന അനുകമ്പ, കാരുണ്യം, ഇതൊക്കെ അള്ളാഹു ഭൂമിയിലേക്ക് അവതരിപ്പിച്ച 1% കാരുണ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഉദാഹരണങ്ങളാണ്. 2017 ഏപ്രിൽ 7-ന് ഒരു വാർത്ത പുറത്തു വരികയാണ്. മിസോറാമിൽ നിന്നാണ് വാർത്ത. ഒരു 6 വയസ്സ് മാത്രം പ്രായമുള്ള ഡെറക്സി ലാൽച്ചൻ ഹിമ എന്ന പേരുള്ള ഒരു മിസോറാം ബാലൻ, അവൻ മുറ്റത്ത് തൻ്റെ കുഞ്ഞു സൈക്കിള് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു കോഴിക്കുഞ്ഞിൻ്റെ ദേഹത്തുകൂടി മേലിൽ കൂടി ആ സൈക്കിളിൻ്റെ ഒരു ടയർ കയറി ഇറങ്ങി. ആ കോഴിക്കുഞ്ഞൊന്ന് പെടച്ചപ്പോൾ അവന് വല്ലാത്ത വിഷമം. വെറും 6 വയസ്സ് പ്രായമുള്ള ഈ ഡെറക്സി ലാൽച്ചൻഹിമ എന്ന് പറയുന്ന മിസോറം ബാലൻ, അവൻ ആ കോഴിക്കുഞ്ഞിനെ ഒരു കയ്യിൽ പിടിച്ചിട്ട് നേരെ തൻ്റെ സൈക്കിളും ചവിട്ടിയിട്ട് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. എന്നിട്ട് അവൻ്റെ കയ്യിലുള്ള, അവൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ആ 10 രൂപ അവനെടുത്തിട്ട് ഡോക്ടറെ നേരെ നീട്ടിക്കൊടുക്കുന്നു. തൻ്റെ മറ്റേ കയ്യിലുള്ള കോഴിക്കുഞ്ഞിനെ നീട്ടിക്കൊടുക്കുന്നു. എന്നിട്ട് ഇതിനൊന്ന് ചികിത്സിച്ച് ഭേദമാക്കി തരണമെന്നാണ് അവൻ പറയുന്നത്. ആ നിഷ്കളങ്കമായ നിൽപ്പും ആ രൂപഭാവങ്ങളും അവൻ്റെ സമീപനവും കണ്ടിട്ട് ഡോക്ടർക്ക് വല്ലാത്ത അത്ഭുതം തോന്നി. അദ്ദേഹം അതൊരു ഫോട്ടോ എടുത്തിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയായിരുന്നു. 2017 ഏപ്രിൽ 7-നാണ് ആ വാർത്ത, ആ സംഭവം നടന്നത്. അത് ഭയങ്കരമായി സമൂഹ മാധ്യമങ്ങളെ ഏറ്റെടുത്തു, ചർച്ചയായി. നോക്കൂ നിങ്ങൾ, അപ്പോൾ ആ കുഞ്ഞു മനസ്സിൽ പോലും അവശേഷിക്കുന്ന ഒരു കാരുണ്യമുണ്ടല്ലോ, ആ കാരുണ്യം അള്ളാഹു തആല ഭൂമിയിലേക്ക് അവതരിപ്പിച്ച 100% നിന്ന് 1% കാരുണ്യം അവതരിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആ 1% കാരുണ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഉദാഹരണമാണ്. ബാക്കി 99% കാരുണ്യത്തിൻ്റെ വിശാലത എത്രയായിരിക്കും? ഇതേപോലെ തന്നെ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഇർഹമൂ മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, അങ്ങനെയെങ്കിൽ ഉപരിലോകത്തുള്ളവൻ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന്. എത്ര സുന്ദരമായൊരു മഹത്വചനമാണത്, പ്രവാചക വചനമാണത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നാം മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടും പ്രയാസപ്പെടുന്നവൻ്റെ കണ്ണീരൊപ്പിക്കൊണ്ടും അവരുടെ കണ്ണുനീര് കണ്ടില്ല എന്ന് നടിക്കാതെ പോകാൻ നമുക്ക് കഴിയില്ല. മനുഷ്യന് അനുകമ്പ നൽകിയിട്ടുണ്ട് അള്ളാഹു, കൈൻഡ്നെസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൃദയത്തിന് അവന് ഹൃദയത്തിൽ കാരുണ്യം അവശേഷിപ്പിച്ചിട്ടുണ്ട്. ആ കാരുണ്യമുള്ള അത് അവശേഷിക്കുന്ന അത് ഹൃദയം കടുത്തു പോകാത്ത ആർക്കും സ്വാഭാവികമായിട്ടും സഹജീവികളോട് കാരുണ്യമുണ്ടാവുക, അനുകമ്പ ഉണ്ടാവുക സ്വാഭാവികമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം നേടിയെടുക്കാൻ ധാരാളം വഴികൾ ഇസ്ലാം നമ്മുടെ മുമ്പിൽ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിലൊന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടുത്തറിയുക, പ്രവാചകന്റെ ജീവിതത്തെ കൃത്യമായ രൂപത്തിൽ അനുധാവനം ചെയ്യുക എന്നുള്ളതാണ്. പണ്ഡിതന്മാരത് പഠിപ്പിക്കുമ്പോൾ അതിന് തെളിവായിട്ട് ഉദ്ധരിക്കുന്നൊരു വചനമാണ് ഖുർആനിൻ്റെ 21-ാം അധ്യായം സൂറത്തുൽ അംബിയാഇൻ്റെ 107-ാമത്തെ വചനം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ. ലോകർക്ക് കാരുണ്യമായിക്കൊണ്ടല്ലാതെ പ്രവാചകരെ താങ്കളെ നാം പറഞ്ഞയച്ചിട്ടില്ല. ആ കാരുണ്യത്തിൻ്റെ പ്രതീകമായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, ആ കാരുണ്യത്തിൻ്റെ തിരുദൂതരെ നേർക്ക് നേരെ അറിഞ്ഞ് മനസ്സിലാക്കി ജീവിതത്തിൽ നാം പകർത്തിക്കഴിഞ്ഞാൽ, ആ പ്രവാചകൻ അനുധാവനം ചെയ്ത് ജീവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യത്തിന് നാം പാത്രീഭൂതരാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിക്കുക. ഖുർആൻ കൃത്യമായി പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കും. പ്രവാചകൻ അനുധാവനം ചെയ്ത് ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, അത്തി അള്ളാഹു അത്തി ഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുക, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും നിങ്ങൾ അനുസരിക്കൂ, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. ഖുർആനിൻ്റെ 3-ാം അധ്യായം ആലോ ഇമ്രാനിൻ്റെ 132-ാമത്തെ വചനമാണ്. പരിശുദ്ധ ഖുർആൻ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട്, വളരെ ഊന്നൽ നൽകിക്കൊണ്ട് സംസാരിച്ചൊരു വിഷയമാണ് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുക എന്നത്. ഖുർആനിൽ ധാരാളം ഭാഗങ്ങളിൽ ആ വചനം ആവർത്തിക്കപ്പെട്ടതായി കാണാൻ കഴിയും. ആ കൽപ്പന ഖുർആനിൻ 3-ാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിൻ്റെ 32, 132 വചനങ്ങൾ, ഖുർആൻ്റെ 4-ാം അധ്യായം നിസാഇൻ്റെ 59, 65, 69 വചനങ്ങൾ, ഖുർആൻ്റെ 5-ാം അധ്യായം സൂറത്തു മായിദയുടെ 92-ാമത്തെ വചനം, 8-ാം അധ്യായം സൂറത്ത് അൻഫാലിൻ്റെ 1-ാമത്തെ വചനം, 20-ാമത്തെ വചനം, 46-ാമത്തെ വചനം, 24-ാം അധ്യായം സൂറത്ത് നൂറിൻ്റെ 54-ാമത്തെ വചനം, 47-ാം അധ്യായം സൂറത്ത് മുഹമ്മദിൻ്റെ 33-ാമത്തെ വചനം, 64-ാം അധ്യായം സൂറത്ത് തഗാബുനിൻ്റെ 12-ാമത്തെ വചനം. ഇത്രയും ഭാഗങ്ങളിൽ അള്ളാഹു തആല പറയുന്നത് നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കൂ എന്നാണ്. അങ്ങനെ അനുസരിച്ചാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ കേട്ടാൽ പോലും കാരുണ്യമാണ്. വ ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആന്റെ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിൻ്റെ 204-ാമത്തെ വചനമാണ്. ഖുർആൻ നിങ്ങൾക്ക് മേലിൽ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കണം, മൗനം ദീക്ഷിക്കണം, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. ഒരു ഹദീസിൽ കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാ യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന വഗശിയത്തുഹുമുർ റഹ്മ വഹഫത്തുഹുമുൽ മലായിക വദക്കറഹുമുല്ലാഹു ഫീ മൻ ഇൻദഹു. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വെച്ചൊരു വിഭാഗം ആളുകൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, അവർക്കിടയിൽ പരസ്പരം അതവർ ചൊല്ലി പഠിക്കുന്നു, അത് ചർച്ച ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ അള്ളാഹുവിൻ്റെ ശാന്തി, കാരുണ്യം, സമാധാനം ഇതൊന്നും അവർക്ക് മേലിൽ ഇറങ്ങാതിരിക്കുകയില്ല. റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ, മലക്കുകൾ, മാലാഖമാർ അവരെ മൂടിപ്പൊതിയും. അള്ളാഹുവിൻ്റെ ശാന്തി അവരുടെ മേലിൽ ഇറങ്ങും. അള്ളാഹു അവൻ്റെ പക്കലുള്ളവരോട് നമ്മെക്കുറിച്ച് പറയും, നമ്മെ സ്മരിച്ചുകൊണ്ടിരിക്കും, ഓർത്തുകൊണ്ടിരിക്കുമെന്നാണ്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ അനുഗ്രഹമായിരിക്കും. അപ്പോൾ ഇസ്ലാം കാരുണ്യത്തിന് വളരെ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മാതാപിതാക്കളോട് കാരുണ്യം കാണിക്കുന്നതിനെക്കുറിച്ച് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇസ്ലാം സംസാരിച്ചത്. അങ്ങനെ ആ കാരുണ്യം മുന്നിൽ വെച്ചുകൊണ്ട് ആ കാരുണ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഇസ്ലാമിൻ്റെ കാരുണ്യം മനസ്സിലാക്കി അതൊരു കാരുണ്യത്തിൻ്റെ ദർശനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സഹജീവികളോട് പോലും പച്ചക്കരളുള്ള എന്തിനും ഗുണം ചെയ്യുന്നത് പുണ്യമാണെന്ന് പഠിപ്പിച്ച ഒരു മഹത്തായ ആദർശമാണ്, അജയ്യമായ ഒരു മതമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കി ആ കാരുണ്യത്തിൻ്റെ ദർശനത്തെ അടുത്തറിയാനും മുൻവിധികൾ ഒഴിവാക്കിക്കൊണ്ട് അതിനെ നേർക്ക് നേരെ പഠിക്കാനുമുള്ള, അതിൻ്റെ പ്രമാണങ്ങളിൽ നിന്ന് അതിനെ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.